ഈ കളരിയിലെ ഇപ്പോഴത്തെ ആറാം തലമുറ ഏഴാം തലമുറക്കാരാണ് ഞങ്ങൾ. ഈ കളരിയെ കുറിച്ചിട്ട് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. യൂട്യൂബ് ചാനലുകളിലും പിന്നെ പഴയ കാലഘട്ടം തൊട്ട് തന്നെ തൃശ്ശൂർ ഭരിച്ചിരുന്ന ശക്തൻ്റെ പടനായകനായ ഈ കളരിയും ഈ നാട്ടുകാർക്കറിയാം. അതിനെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ സമുദായക്കാരും ഈ നാട്ടിലുണ്ട്. എന്ത് കഴിഞ്ഞാൽ ചുരുങ്ങി വന്ന കരുവന്മാർ, പടച്ചട്ട പണിത കൊല്ലം പെരുങ്കൊല്ലർ, പൊന്നു പണിത തട്ടാന്മാർ, തുയിലുർത്തിയ പാണന്മാർ, തമ്പൂറന്മാർ, തമ്പൂറുകാരന്മാർ, കോട്ടകാവൽക്കന്മാർ, നാട്ടക്കലെ തണ്ടാന്മാർ, പല്ലക്ക് നാട്ടി നാട്ടക്കലെ തണ്ടാന്മാർ, പൊന്നു പണിത തട്ടാന്മാർ, തച്ച് പണിത എത്തിക്കൽ തറവാട്ടുകാർ, പെരുന്തച്ചൻ തച്ചന്മാർ, അങ്ങനെയുള്ള എല്ലാവരും, എല്ലാ പറയാ പാക്കനാരന്മാർ, അങ്ങനെയുള്ള എല്ലാ ആൾക്കാരും ഈ കളരിക്ക് ചുറ്റും താമസിച്ച് പോയി അവരെല്ലാവരും ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും പങ്കെടുത്ത് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കളരിയെ കുറിച്ച് ഇത്രയും ചുറ്റുപാടും ഉള്ള ആൾക്കാർക്കും ഉള്ള ഏഴ് ദേശമുണ്ട്. അതുമാതിരി അയ്യായിരത്തി അഞ്ഞൂറ് ഏക്കറ കരഴിവുള്ള കളരിയായിരുന്നു. ഇപ്പോഴും ശക്തൻ്റെ പേരിൽ കിടക്കുന്ന ഭൂമികൾ ഈ കളരിയുടെ പേരിലുണ്ടായിരുന്ന ഭൂമികളായിരുന്നു. വിളക്ക് പാടം, പന്തൽ പാടം, അങ്ങനെയുള്ള പേരുകളിൽ ഇപ്പോഴും ആ പാടങ്ങളും ഇതൊക്കെ ഇവിടെ കളരിയുടെ ഇതിൽ തന്നെ നിൽക്കുന്നു.
ആള് പോയി ഉത്തരം പോയതിന് ശേഷം ഇതൊക്കെ കൈ വശം വന്ന് പോയി.
ഇതൊക്കെ അതിൻ്റേതായ സ്മരണയ്ക്ക് ഇപ്പോഴും നമ്മളെ തഴയപ്പെട്ടു എന്നുള്ളൂ. ഈഴവന്മാരായ ഒരു ഇതിൽ തലവനായിട്ടുള്ള ഒരാളായ കാരണം പുകഴ്ത്തി കൊണ്ടുവരാൻ ഇപ്പം എസ് എൻ ഡി പി ഉണ്ടെങ്കിൽ പോലും അവരൊന്നും ഇതിനെ പ്രൊമോട്ട് ചെയ്യണില്ല. അവരൊക്കെ വേറെ ഒരു ഗുരുദേവനും പാട് നമ്മളെ ശരിക്ക് പ്രൊമോ ഗുരുദേവൻ വരെ കുറച്ച് ദൂരം വരെ വന്നു, പക്ഷെ ആൾക്ക് ഇവിടേക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. പക്ഷെ അന്നിവിടെ എത്തിപ്പെട്ടെങ്കിൽ ഇതൊക്കെ പ്രശസ്തിയായി വന്നേനെ. ഗുരുദേവന് മുപ്പാട് എല്ലാ ജാതിക്കാർക്കും വന്ന് തൊഴാനുള്ള ഏകൊരു കളരി നമ്മുടെ ആരോമൽ ചേവര കളരിക്ക് ശേഷം ഒരു കളരിയുള്ളത് ശരിക്കും ഇതാണ്.
സീ സീ
പക്ഷെ ഇതിനാർക്കും അറിയില്ല. തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ പൂരം ശക്തം കൊണ്ട് ഇതൊക്കെ കൊണ്ടുവരാൻ ഒരു പടനായകൻ്റെ പ്രയത്നം ഉണ്ടായിരുന്നു. ആ പടനായകൻ്റെ ആൾക്കാർ ഇതൊക്കെ എല്ലാവരും മറന്നു. ഈ മ ഈ മറന്നുകൊണ്ട് ഈ പടം ഇപ്പോൾ എല്ലാവരും തൃശ്ശൂർ പൂരം ആഘോഷിക്കുന്നുണ്ട്. തൃശ്ശൂർ പൂരം പണ്ട് നടന്നത് പുഴയ്ക്കപ്പാടത്താണ്. അത് ശക്തനായിട്ട് മൂന്ന് വർഷം നടത്തിയിട്ടുള്ളൂ. പിന്നെയുള്ള തൃശ്ശൂർ പൂരം നടന്നിട്ട് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തതാണ്. അതിലൊക്കെ നമ്മളൊക്കെ തഴയപ്പെട്ടു. അതൊക്കെ
ആറാട്ടുപുഴയിൽ നിന്ന് അടഞ്ഞു പോകുന്നതാണ് ശക്തൻ.
ഇവർ പറയും വെള്ളം കയറിയാവുന്നല്ല, അതിൻ്റെതായ കാരണങ്ങളുണ്ട്. അതൊക്കെ നമ്മളൊരു രേഖാമൂലം നമ്മൾ പറയും, അന്നെല്ലാവരും അംഗീകരിക്കും. പറയാം.